ാലക്കോട് കടപ്പുറത്ത് മീൻ പിടിക്കുന്നതിനിടെ ചെറുവള്ളം മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി പാലക്കാട് സ്വദേശി എൻ പി അബ്രഹാമിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത് പുതിയങ്ങാടിക്കടലിൽ നാലു നോട്ടിക്കൽ മൈൽ അകലെയാണ് മൃതദേഹം കണ്ടെടുത്തത് പിന്നീട് ഇത് കരക്കെത്തിച്ചാണ് കാണാതായ അബ്രഹാമിന്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞത് രാവിലെ മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത് കണ്ണൂർ പാലക്കോട് അഴിമുഖത്താണ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ തോണിമറിഞ്ഞത് മത്സ്യബന്ധനത്തിന് പോകവെയാണ് അപകടം എബ്രഹാമിനോടൊപ്പം ഉണ്ടായിരുന്ന പയ്യനൂർ കുഞ്ചക്കാട്ട് എമംഗലം വീട്ടിൽ വർഗീസ് ലാസർ പിന്നീട് നീന്തി രക്ഷപ്പെട്ടിരുന്നു തിരച്ചിലിനായി ഞായറാഴ്ച പകൽ തീരദേശ പോലീസും ഫയർഫോഴ്സും എത്തിയിരുന്നെങ്കിലും പ്രതികൂല കാലാവസ്ഥ കാരണം കടലിൽ തിരച്ചിൽ നടത്താൻ കഴിഞ്ഞിരുന്നില്ല പാലക്കോട് കടപ്പുറത്ത് മണൽത്തിട്ടയിൽ ഇടിച്ച് മൂന്ന് ദിവസം മുൻപും വെള്ളം മറിഞ്ഞിരുന്നു

റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല എപ്പൊഴേക്ക് പോകും പക്ഷെ വില അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ പറഞ്ഞു മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ എന്റെ ഗോൾഡൻ ഡയമണ്ട്സ് ഡി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ ചാലൻ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജൻറ്റ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ